Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിൻ്റെ അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെയാണ്. 1650 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. Medium, large, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്യുവർ ജോർജറ്റ് ആണ് കേട്ടോ ഫാബ്രിക്. അടിപൊളിയാണ്. ഫുള്ളായിട്ട് സ്കാലപ്പിംഗ് ഡിസൈനും അതുപോലെ നല്ല സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കിൽ വരുന്ന ഡിസൈനും കൂടിയിട്ടാണ്. ഇതൊരു ലാവൻഡർ ഷെയ്ഡും കൂടിയിട്ടാണ്. അടിപൊളിയാണ്, ഒട്ടും ഡൗട്ട് വേണ്ട, അത്ര നല്ലൊരു കളക്ഷൻ കൂടിയിട്ടാണ്. ഇനി നമുക്ക് ഇതിൽ ഇന്നത്തെ ഓഫർ കളക്ഷൻസ് തന്നെ കാണിക്കാം. ഫസ്റ്റ് വൺ ടോപ്സ് ആണ് കേട്ടോ കാണിക്കുന്നത്. 850 ആയിരുന്നു പ്രൈസ് മുൻപെല്ലാം. ഇത് ഒരു റിങ്കിൾ റയോണിൽ വരുന്നതാണ് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. യോക്കിൽ നല്ല മിറർ വർക്ക് വരുന്നുണ്ട്, താഴേക്കും വരുന്നുണ്ട്. ഫ്ലെയർഡ് ആണ്. 650 ഉള്ള ഇപ്പോൾ പ്രൈസ്, വെറും 650 ഉള്ള പ്രൈസ്. അടിപൊളിയാണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് ഫസ്റ്റ് വൺ. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് നല്ല പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. ഇതുപോലെ നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. താഴേക്കൊക്കെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇനി ഒരു ഷെയ്ഡും കൂടെ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നല്ല പർപ്പിൾ ഷെയ്ഡ്. ഈ ത്രീ കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. Medium, large and XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 650 ആണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് കാണിക്കുന്നത് ത്രീ പീസ് സെറ്റുകളാണ് കേട്ടോ. ത്രീ പീസ് സെറ്റിൽ തന്നെ ഫസ്റ്റ് വൺ നല്ല പാർട്ടി വെയർ ആണ്. പാകിസ്ഥാനി കളക്ഷനിൽ വന്നിട്ടുള്ളതാണ്. പ്രൈസ് വന്നിട്ടുള്ളത് ഇതൊക്കെ 1650 ആയിരുന്നു കേട്ടോ മുൻപത്തെ പ്രൈസ്. അടിപൊളി സെറ്റാണ്, ഒട്ടും ഡൗട്ട് വേണ്ട, ആർക്കും ഓർഡർ ചെയ്യാനൊന്നും. അത്രയും നല്ല ഫാബ്രിക്കിൽ മീഡിയം മുതൽ XXL sizes വരെ അവൈലബിൾ ആണ്. ഇതാണ് കേട്ടോ ഫസ്റ്റ് വൺ. നല്ല വൈറ്റിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് വൺ. താഴേക്കൊക്കെ കണ്ടോ, നല്ല അടിപൊളി ഫ്ലോറൽ ഡിസൈനിലാണ്, ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ സ്റ്റോൺസ് ആണ് കേട്ടോ ഫുള്ള് വരുന്നത്. സെൻറ്ററിൽ കൂടെ ഒക്കെ ഒരു അടിപൊളി ഫാബ്രിക് ആണ്. താഴേക്കൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. അതുപോലെ താഴേക്ക് വരെ വരുന്നുണ്ട്. ഇതും വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല ഇതുപോലെ നല്ല അടിപൊളി ദുപ്പട്ട. നാല് സൈഡിലും ക്രോഷ്യോ ലേസിൻ്റെ ബോർഡർ വർക്കും അതുപോലെ ഒരു ഹൈലൈറ്റിംഗ് ദുപ്പട്ടയും കൂടിയിട്ടാണ്. ഇതുപോലെ നല്ല അടിപൊളി കളറിൽ അടിപൊളി ഐറ്റം ഉള്ളത് ഇതാണ് കേട്ടോ. ഇതാണ് കേട്ടോ നെക്സ്റ്റ് ഷെയ്ഡ്. ഇതുപോലെ വർക്ക് ചെയ്തിട്ട് നല്ല സ്റ്റോൺസും എല്ലാം വരുന്നുണ്ട് കേട്ടോ ഇതിൽ. ഇതാണ് ബാക്ക് സൈഡ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. Then dupatta വരുമ്പോൾ നല്ല ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട ബ്ലാക്കിന് ഹൈലൈറ്റിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. 1195 ആണ് ഇതിൻ്റെ പ്രൈസ്. മീഡിയം മുതൽ XXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മറ്റുള്ളത് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ കേട്ടോ. അതിൻ്റെ മോഡൽ ഇങ്ങനെയാണ് കേട്ടോ. സെയിം പ്രൈസ് തന്നെയാണ് ഇതിനും വന്നിട്ടുള്ളത്. സൈസും മീഡിയം മുതൽ XXL sizes വരെയുണ്ട്. ഇതാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് കണ്ടോ, അതുപോലത്തെ ഡിസൈൻ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ജെറ്റ് ബ്ലാക്ക് തന്നെയാണ്, അതൊന്നും ഡൗട്ട് വേണ്ട.
അടിപൊളി ഫാബ്രിക്കിൽ താഴേക്കൊക്കെ നോക്കി എന്താ ഭംഗിയെന്ന്, അടിപൊളിയായിട്ടാണ് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട. എനിക്ക് എന്താ ഭംഗിയെന്ന്. 1195 ആണ് കേട്ടോ പ്രൈസ്. അടിപൊളി ഐറ്റാണ്. Large, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് കേട്ടോ. അതിൻ്റെ തന്നെ ഈ ഒരു കളറാണ്.
തന്നെ പിടിക്കും. ഇതുപോലെ കണ്ടോ, നല്ല ഫ്ലോറലിൻ്റെ ഡിസൈന് വന്നിട്ടുണ്ട്. താഴേക്ക് ക്രോഷേസ്.
ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തൊക്കെ വന്നിട്ട് അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. വെറും 1195 medium, large, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് പ്യുവർ muslin സെറ്റാണ് കേട്ടോ. അടിപൊളിയായിട്ടാണ് കേട്ടോ. മസ്ലിൻ്റെ നോക്കി എന്താ കളർ, അടിപൊളി കളറിൽ വെറും 1490 പ്രൈസ്. പ്യുവർ മസ്ലിൻ്റെ മീഡിയം മുതൽ XXXL sizes വരെ, അതായത് 46 ചെസ്റ്റ് സൈസ് വരെ അവൈലബിൾ ആണ്. ഫാബ്രിക് വൈസ് ക്വാളിറ്റി ഫുള്ളാണ് കേട്ടോ.
താഴെ കാണിക്കാം. ഇതുപോലെ കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. കുഞ്ഞു മിററിൻ്റെ വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഇതുപോലെ കുഞ്ഞു ഈ ഓരോ ഇതിൻ്റെ വർക്കിനകത്തും ഇതുപോലെയുള്ള വർക്കും വരുന്നുണ്ട്. സീക്വൻസിൻ്റെ വർക്ക് അതെല്ലാം. അതിന് ചുറ്റുമായിട്ട് ത്രെഡ് കൊണ്ടുള്ളൊരു വർക്ക് വരുന്നുണ്ട് കണ്ടോ. ഈ ഒരു ത്രെഡ് വർക്ക് ഒരുവിധം എല്ലാം ഈ ഒരു ചെസ്റ്റിൻ്റെ നമ്മളുടെ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ വേസ്റ്റ് വരെ ഇതുപോലെ സീക്വൻസും ത്രെഡും കൂടിയിട്ട് കവർ ചെയ്ത് പോയിട്ടുണ്ട്. ബാക്കി ഇതുപോലത്തെ ഡിസൈൻ കേട്ടോ. അടിപൊളി സ്റ്റാൻഡേർഡ് ഐറ്റാണ് കേട്ടോ. വെറും 1490-ലുള്ള പ്രൈസ്. ഫാബ്രിക് വൈസ് ആണ് ഞാൻ എടുത്ത് പറയുന്നത്. നല്ല മിററിൻ്റെ വർക്കൊക്കെ എന്താ ഭംഗിയെന്ന് നോക്കി. അതിങ്ങനെ യു ടൈപ്പ് നെക്കിലാണ് ഇതുപോലെ ഈ ഒരു കുഞ്ഞു ബീഡ്സ് വർക്കും മിറർ വർക്കും കൂടിയിട്ട് ചെയ്തിട്ടുള്ളത്.
ഇതാണ് കേട്ടോ ടോപ്പ്. Top length 46 to 47 ആണ് ടോപ്പ് ലെങ്ത്ത്. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. Then dupatta വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. നല്ല വിഡ്ത്ത് വരുന്നുണ്ട് കേട്ടോ ദുപ്പട്ടൊക്കെ. ഇത്രയും നല്ലൊരു അടിപൊളി ഐറ്റാണ്. മീഡിയം മുതൽ XXXL sizes വരെ അവൈലബിൾ ആണ്. അടിപൊളി ഐറ്റം, അടിപൊളി ഫാബ്രിക്കിൽ ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. വെറും 1490 ഈ ഒരു ഐറ്റത്തിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച ഐറ്റംസ് എല്ലാം അടിപൊളിയാണ്. ഒട്ടും ഫുൾ ക്വാളിറ്റി ഐറ്റംസ് ആണ്. ഓഫറിലുള്ള കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഇത്രയും നല്ല അടിപൊളി 1650-ൻ്റെ ഐറ്റംസ് ഒക്കെയാണ് വെറും 1195-ലൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ എത്രയും ഫാസ്റ്റായിട്ട് പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുക. ക്വാണ്ടിറ്റി കുറവാണ് ഓഫർ ഇട്ടത് കൊണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതുപോലെ നമ്മളുടെ ചാനൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കമൻറ്റ്സ് ഇടാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.